ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അയ്യോ, എന്റെ ബിനുചേട്ടൻ, സുധിച്ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
അപ്പൊ
ജിഷിന് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ ഏതായാലും ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾ മൂന്നുപേരും ഇങ്ങോട്ട് ഓടി വാ.
എന്തിനാണ്?
ഇതിലെ എന്തേ വന്നേ?
അതെന്തിനാണ്?
ഇനി ഈ മ്യാന്മാർക്ക് വേണ്ടിട്ട് നിങ്ങൾ പതുക്കെ കോട്ടൊക്കെ ഊരി.
ഏ? ഇല്ല.
ഓക്കെ ജിഷിൻ, നാണക്കേടാണ്.
I am ready.
പിള്ളേര് കളിച്ച ഗെയിമാണ്. അപ്പൊ ഈ കോട്ട് ഊരിയിട്ട് ഈ ചേട്ടന്മാർക്ക് പിള്ളേര് തരും.
ആ.
ചേട്ടന്മാർ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ സിനിമ കണ്ട പോലെ ഇവരവിടെ ഇരിക്കും, സിനിമ കാണും. നിങ്ങളുടെ അഭിനയം എങ്ങനെയുണ്ടെന്ന്
വേണ്ട, വേണ്ട, വേണ്ട.
വാശിയുടെയും വൈരാഗ്യത്തിന്റെയും അഭിമാനത്തിന്റെയും അഹങ്കാരത്തിന്റെയും നിമിഷങ്ങൾ, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Okay, so moving on once again, നമ്മുടെ ബാക്കിയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനെയും ചലഞ്ച് ചെയ്തുകൊണ്ട്, അതായത് എനിക്ക് ഹെൽമെറ്റ് പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനു ചേട്ടനും ജിഷിനും നിൽക്കുന്നത്. പിന്നെ സുധിച്ചേട്ടനാണെങ്കിൽ ഇനിയും കുറേ നാള് ആഗ്രഹമുണ്ടല്ലോ സുധിച്ചേട്ടൻ, ഇനി ഒരുപാട് മോഹങ്ങൾ ബാക്കിയുണ്ട്. ഓക്കെ, അതുകൊണ്ട് താടിയൊക്കെ അവിടെ തന്നെ വേണമെന്നുണ്ട്. സോ സ്റ്റാർട്ട് ചെയ്യല്ലേ? So your time starts now. തള്ളു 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 തള്ളിപ്പൊളി വണ്ടി.
കേറ് കേറ് കേറ്.
Come on, come on.
അപ്പൊ നമ്മളെ തടസ്സങ്ങളെല്ലാം നീങ്ങിയല്ലേ നമ്പൂരിശ?
ധൈര്യമായിട്ട് പോയി ആദ്യ രാത്രി ഘോഷാക്കുക.
ജിഷിൻ, ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി, കണ്ണ് കുത്തി കേറും.
നമ്മൾ പൊതുവെ പറയും വീഴ്ചകള് വിജയത്തിന്റെ മുന്നോടിയാണെന്ന്. അത് പ്രഖ്യാപിച്ചിട്ടാണ് വീണ്ടും വീണ്ടും തള്ളിക്കൊണ്ടിരിക്കുന്നത്.
തള്ളിവിട, തള്ളിവിട,
ബിനുചേട്ടാ, ബിനുചേട്ടാ,
ചേട്ടാ, ചെല്ല് ചെല്ല്.
ബിനുചേട്ടാ തള്ളിവിട്, ബിനുചേട്ടാ. ആ പോട്ടെ, തള്ളിവിട് ജിഷിനെ.
ജിഷിനെ തള്ള്.
അവിടെ ഒരു കുറ്റിയടി.
എന്തോന്നാണ് കാണിക്കണേ?
ബിനുചേട്ടാ, തള്ളിക്കൊടുക്ക്.
എന്തോന്ന്? ആ കേറാ,
Come on.
ആ കാല് പൊക്കിവിട്, പൊക്കിവിട്, പൊക്കിവിട്.
Come on, Jishin.
ആ
Come on, Jishin. Come on, Binucheta. You can do it. Come on.
Shoulder ചവിട്ടി കയറ്.
Come on.
തള്ളിവിട്, തള്ളിവിടറാ, കാല് തള്ളു, തള്ളു.
ചേട്ടാ, ചേട്ടാ.
എല്ലാം മറക്കാം നിലാവേ.
എല്ലാം മറക്കാം കിനാവിൽ.
ആക്കിടുവാ.
ആർപ്പോയ്!
Hero! Hero!
Hero!
ബിനുചേട്ടാ തള്ളിവിട്. ആ പോരട്ടെ, തള്ളിവിട്.
ആ ആ ആ ഗുഡ് ഗുഡ്.
തള്ളു തള്ളു ബിനുചേട്ടാ,
വിടരുത്.
ചേട്ടാ തള്ളു.
വിടരുത്.
നീ വിടരുത്, മാറരുത്.
Come on, Jishin, come on, you can do it, come on. Yes, yes, cheer up, guys. Yes. Very good, very good. Keep going. Congratulations. Super, super. Kollam Sudhi. Vinu. Yes. Yes. So please, a big round of applause to Kollam Sudhi and team.
അടിമാലിൽ കറക്കി, കൊല്ലം സുരേക്ക്, കൊല്ലം സുരേക്ക്.
All right. So,
Binu അടിമാലിക്ക്.
ഒരെണ്ണം മതി, ഞാൻ അത്ര കളിച്ചിട്ടുള്ളൂ എന്നൊക്കെ. ശരി, അപ്പോ ഇവരുടെ ടീമിന് ഒരു വലിയ കൈയടി കൊടുക്കണം. I Jishin deserves more. കാരണം എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. നടു ഇടിച്ചു വീണിട്ടുണ്ട്, പല്ല് 32 എണ്ണം, ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് ബാക്കി? രണ്ടെണ്ണം കുറവുണ്ട്, ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. എന്നാലും യൂഷ്വലി എല്ലാവരും നമ്മുടെ ഹെൽത്ത് ഒക്കെ നോക്കിയിട്ട് സോറി കേട്ടോ ഞാനില്ല, ഇതെനിക്ക് എന്റെ ബോഡിക്ക് റിസ്ക് ആണെന്നാ പറയാറില്ല. പക്ഷേ സുധിച്ചേട്ടന്റെ മേലെ ചവിട്ടിക്കൊണ്ട് ജിഷിൻ ഇങ്ങനെ കേറി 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 പോവാനുള്ള ശ്രമമുണ്ടല്ലോ. ബിനിച്ചേട്ടനാണെങ്കിൽ മോളെ എന്നെ വിളിക്കരുത്, എനിക്ക് നാളെ ഉണ്ട്, മറ്റന്നാളുണ്ട്, അതിന്റെ പിറ്റന്നാളുണ്ട്, അതിന്റെ പിറ്റന്നാളും പ്രോഗ്രാം ഉണ്ട്. പക്ഷെ അപ്പോ എന്താ പറയാ, ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ ഒരു ടീം എഫേർട്ട് ആൻഡ് ജിഷിൻ എടുത്ത pain and risk, that is highly appreciable. Please. And at the same time സുധിച്ചേട്ടൻ പാവം ഒരുപാട് ചവിട്ടും തുഴിയും കൊണ്ട് ഏറ്റുവാങ്ങി. ആൻഡ് ബിനിച്ചേട്ടനെ സംബന്ധിച്ച് ബിനിച്ചേട്ടൻ ഞാനിവിടെ ഉണ്ട് മക്കളെ, നിങ്ങൾ കളിച്ചോ എന്ന് പറഞ്ഞ് ഇവിടെ പോഞ്ഞിക്കരയായിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. സോ ജിഷിൻ, ജസ്റ്റ് ഒരു കാര്യം ചോദിക്കുകയാണ്, അത്യാഗ്രഹമായിരിക്കാം ഒരു പക്ഷേ, ഇപ്പൊ ഇതിൽ ജിഷിൻ എടുത്ത ആ ഒരു ചാലഞ്ച് അല്ലെങ്കിൽ എഫേർട്ട് ഒറ്റയ്ക്ക് ഇതിനെ മുകളിൽ കയറാൻ പറ്റുമോ? I try. That's the right spirit. Please guys. Jishin key. Jishin key. Come on, Jishin, come on, come on, come on. മതി, enough.
വേണ്ട ജിഷിൻ, പ്ലീസ് പ്ലീസ്, വേണ്ട വേണ്ട.
Come on, Jishin, come on.
അങ്ങനെ ഒരു വലിയ ചാലഞ്ച് എടുത്തിട്ടാണ് ഈ മൂന്ന് പേരും വന്നത്. ഫൈനലി ഒരു വലിയൊരു ചാലഞ്ചാണ് jishin എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഇടയിൽ jishin 3 തവണ വീണു. നമ്മൾ പറയുന്നുണ്ട് jishinന്റെ അടുത്ത് jishin കളിക്കണ്ട കളിക്കണ്ട, പക്ഷേ he's again coming with a big bang. നല്ലൊരു 3 വീഴ്ചയാണ് jishin വീണേ. ഇനിയും കളിക്കുന്നത് jishinന് നിർബന്ധമാണോ?
അല്ല, അത് ഫിനിഷ് ചെയ്യണമെന്നൊരു വാശി.
വേണ്ട jishin,
നോക്കാം, ട്രൈ.
Okay fine. നാക്ക് നോക്കട്ടെ. jishinന്റെ നാക്കൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ആ തല ഇടിച്ചിങ്ങനെ വീണില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഹെൽമെറ്റും നല്ല അടിപൊളി ഓഡിയൻസ് ആണ്.
jishin ചേട്ടൻ തോറ്റിട്ടില്ല,
ഈ സമയത്ത് സപ്പോർട്ട് ചെയ്യണോ? കളിപ്പിക്കാണ്ടിരുന്നൂടെ?
തോറ്റിട്ടില്ല.
Okay fine. ഇത് jishinന്റെ ഒറ്റ ഒരാളുടെ ഇൻട്രസ്റ്റിലാണ് jishin finally വീണ്ടും കയറണേ. Come on Jishin, come on please, cheer up guys. Yes, yes, come on Jishin. Yes, yes, you can. Finally Jishin achieved. ഒരു വലിയ കൈഡി jishin. ശരിക്കും ഇതാണ് യഥാർത്ഥ പോരാളി അല്ലെങ്കിൽ യോദ്ധാവ് എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരുപാട് വീഴ്ചകൾ വീണു, പക്ഷെ അതിലൊന്നും തളർന്നില്ല, പതറിയില്ല. ഞാൻ ചെയ്യും, ഞാൻ ജയിക്കും. എല്ലാവരും സ്റ്റാൻഡിങ് ഒവേഷൻ. നമ്മുടെ ലൈഫിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരിക്കും, ബട്ട് ഇത് നമ്മൾ കണ്ടൊരു മാതൃകയാക്കണം കേട്ടോ. Jishin, you really deserve a big salute and a standing ovation. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഡെഫ് പഠിക്കണം അല്ലെങ്കിൽ ലൈഫ് മടുത്തു എന്ന് പറയണവര് ഇത്രയും വീഴ്ചകൾ jishinവിടെ ചെയ്തു. ഇതൊരു ഗെയിം ഷോ ആവട്ടെ, പക്ഷെ jishinനെ സംബന്ധിച്ചിടത്തോളം ഈ വീഴ്ച എനിക്ക് പറ്റില്ല, എന്റെ ലൈഫിൽ എനിക്ക് വീഴ്ചയില്ല, ഞാൻ അച്ചീവ് ചെയ്യും, ഞാൻ ജയിക്കും എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നാവ് പൊട്ടിയിട്ടുണ്ട്, തലയിടിച്ച് വീണു, അങ്ങനെ 3-4 തവണ വീണു. നമ്മൾ കളിക്കണ്ട കളിക്കണ്ട എന്ന് ബിഹൈൻഡ് the screen, അതായത് ഓൺ ടേക്കിൽ അല്ലാതെ തന്നെ നമ്മൾ പറയണ്ട, ഓഫ് ടേക്കിൽ. പക്ഷേ jishin സമ്മതിക്കാതെ എനിക്ക് ലൈഫിൽ അപ്പ് ആൻഡ് ഡൗൺസിൽ ഡൗൺസ് അധികം വേണ്ട, എനിക്ക് അപ്സ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് jishin prove ചെയ്തിരിക്കുകയാണ്. Please Thank you so much, Jishin, and we really respect you. Okay, Jishin എന്താ പറയാനുള്ളത്?
അല്ല, എനിക്ക് പറയാനൊന്നുമില്ല. ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വയം പുകഴ്ത്തുന്ന പോലെയാവും. വീണത് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഞാൻ കുറെ വീഴാറൊക്കെ ഉള്ളതാണ്. ആ വീഴ്ച നമ്മൾ എഴുന്നേറ്റ് വരണല്ലോ, അത്രേ വിചാരിച്ചുള്ളൂ. അത് ജയിക്കണം എന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ എണീറ്റ് വരുന്നത് എങ്ങനെയാണ്? എത്ര വീഴ്ചക്കിടയിലാണ്, അതും വിത്ത് നോ ടൈം തിരിച്ചെണീറ്റ് വന്നിരിക്കുകയാണ് പൂർവാധികം ശക്തിയോടെ. Thank you so much. സുധിച്ചേട്ടൻ അഭിമാനിക്കാം, ഇത്രയും നല്ലൊരു ടീം മെമ്പർ നിങ്ങളുടെ ടീമിലാണല്ലോ എന്ന്. And team members too, thank you so much. ജിഷിനായിട്ടൊരു വലിയ കൈഡി. ഓഡിയൻസ്, ഇപ്പൊ നമുക്കൊരു യോഗ എടുത്താലോ?
കണ്ടോള് കണ്ടോള്,
ആ
ആ ജിഷൻ ചേട്ടനെ കണ്ടോള്.
ആ
ആ കണ്ടോള് കണ്ടോള്, ആ ജിഷൻ ചേട്ടനെ കണ്ടോള്. ആ ജിഷൻ ചേട്ടക്ക്, ജിഷൻ ചേട്ടക്ക്.
യെസ്, കണ്ടോളൂ മാത്രല്ല, കണ്ടു പഠിക്കോ ജിഷിനെ. ഓൾറൈറ്റ്, ഇനി നമ്മുടെ ബിനുചേട്ടൻ എന്തോ പറയാനുണ്ട്. മൈക്ക് എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇല്ല, നേരത്തെ വാങ്ങി. എന്താ
ഞാൻ പറയാറുന്നു, എന്റെ അതേ പതിപ്പായി വരുന്നത്.
ഈ ബിനുചേട്ടൻ ഈ പതിപ്പിനെ പറ്റി പറഞ്ഞപ്പോ അധികം പതപ്പിച്ചത് കൊണ്ട് തന്നെ ഞാനിവിടെ കേറ്റി പതപ്പിക്കും. വേണോ? അല്ല, ഈ പതിപ്പല്ലേ?
ഒരു പ്രശ്നമില്ല.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ജിഷിൻ വേറെ പതിപ്പാന്ന് ഇപ്പൊ പറയണം, ചേട്ടന്റെ പതിപ്പാന്ന് പറയരുത്, സഹിക്കാൻ വയ്യ.
ഈ ജിഷൻ ഉണ്ടല്ലോ, വേറെ പതിപ്പാ.
ആ, All right. So this is one of the best ever games in Tamar Padar എന്ന് വേണം പറയാനായിട്ട്. And best player Jishin തന്നെ കേട്ടോ. And once again, we really respect you, Jishin. Thank you so much for your